ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അപ്പോൾ ഇന്ന് വിരുന്നാരൊക്കെ ഉണ്ട്. വിരുന്നാരൊക്കെ ഉള്ളൊരു ദിവസം രാവിലെ തന്നെ തുടങ്ങണം എന്നൊക്കെ ഇനി വിചാരിച്ചിനെ, പക്ഷേ രാവിലെ തന്നെ തുടങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ചായകുടി ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ദാ കലിയിലും വന്നിക്കണ്. കലിയിൽ പിന്നെ അമ്മോനെ എല്ലാവർക്കും അറിയലുണ്ടാവും. അപ്പോൾ ഓനും ഉണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇന്ന് വിരുന്നാരൊക്കെ ഉള്ളൊരു ഡേ ആണ് കേട്ടോ. അപ്പം നമ്മളൊന്ന് വീഡിയോ എടുക്കാന്ന് കരുതി. ഞാൻ രാവിലെ ഒരു ഡേ my life ആക്കിയാണ്ട് രാവിലെ മുതലേ തുടങ്ങാന്നൊക്കെ എനിക്ക് കരുതിയത്. പക്ഷെ പിന്നെ രാവിലെ മുതലേ ഒന്നും തുടങ്ങിയില്ല. അപ്പോൾ ഉച്ചക്ക് ചോറൊക്കെയുള്ള പേര് ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ. അപ്പോൾ ഇന്ന് സ്പെഷ്യലൊക്കെ ഉണ്ട്. അപ്പോൾ എന്താന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ കാണിച്ചു തരാറുണ്ട വന്ന് ഞാൻ പിന്നെ ലൈം അടിക്കാൻ നിന്നു കേട്ടോ. കലിയിലൊക്കെ വന്നതാണല്ലോ. അപ്പം പിന്നെ ഓന് ലൈമൊക്കെ അടിച്ചു കൊടുത്ത്. അപ്പം പിന്നെ കൂട്ടത്തിൽ ഞാനും കുറച്ച് ലൈമൊക്കെ കുടിച്ച്, അത് ഫുള്ളുണ്ടായിന് കേട്ടോ, തീർന്നതാണ്. അങ്ങനെ ലൈമൊക്കെ കുടിച്ച് അപ്പോൾ പിന്നെ ഫുള്ള് സൗണ്ടും ഒച്ചപ്പാടൊക്കെ കേട്ടോ, എല്ലാവരും കൂടിയുള്ളതിനോട് പിന്നെ പറയണ്ടല്ലോ. അപ്പം പിന്നെ ഞാനിങ്ങനെ പിന്നെ വോയിസ് ഓവർ കൊടുക്കാന്ന് കരുതി അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചതാട്ടോ. പിന്നെ അത് അപ്പോത്തിനും ഉമ്മ ഞങ്ങളവിടെ വർത്താനം പറഞ്ഞു ഓന് വെള്ളം അടിച്ചലും ഇതൊക്കെ ആയപ്പോത്തിനും ഉമ്മ മസാലയൊക്കെ ഉണ്ടാക്കിയിരിക്കണ്. ചിക്കൻ ബിരിയാണി ആട്ടോ ഉണ്ടാക്കണത്. ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി ഇനി. അപ്പോൾ ഉമ്മ അതാ അവിടെ ഇതൊക്കെ മസാലയൊക്കെ ആക്കി വെച്ചിന്. പിന്നെ ഞാൻ നോക്കുമ്പോണ്ട് വെള്ളം തിളക്കണം. അപ്പം അമ്മാനോട് ഉമ്മ വെള്ളം തിളക്കുന്നുണ്ട്, വേഗം അരി ഇട്ടോളി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പം ഉമ്മ പിന്നെ വേഗം ഉമ്മി ഓളും കേട്ടോ, ഓള് പറയണ അമ്മേൻ്റെ അനിയത്തിയാണ്, ഓളും കൂടിയാണ് ചോറൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ അമ്മ അരിയൊക്കെ എടുത്തുകൊണ്ടുവന്ന് അത് കഴുകലും ഒക്കെ കഴിഞ്ഞ് അരി ഇട്ട് പിന്നെ മസാലയൊക്കെ ഇങ്ങനെ പോരായുള്ളതൊക്കെ ഇടുന്നുണ്ട്, ഓല് റെഡിയാക്കുന്നുണ്ട്. പിന്നെ ഗ്യാസ് ഇല്ലാത്തതിനോടാണ് അടുപ്പത്ത് തീ കൂട്ടിയത് കേട്ടോ. ഇല്ലെങ്കിൽ ചോറ് അടുപ്പത്ത് തന്നെയാണ് വെക്കൽ, പക്ഷേ മസാല നമ്മൾ ഗ്യാസുമ്മലാട്ടോ വെക്കൽ. പക്ഷേ ഇന്ന് ഈ അടുപ്പിൽ മറ്റേ അടുപ്പിൽ തീ കൂട്ടലേ ഇല്ല കേട്ടോ. അപ്പം ഇന്ന് തീയൊക്കെ അതിൽ കൂട്ടി. ഗ്യാസ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായിന് കേട്ടോ. പിന്നെ കുറ്റി നിറവുള്ള കുറ്റി ഇല്ല, ഗ്യാസും ഇല്ല, അങ്ങനെ കുറേ ആയി ഇപ്പോൾ ഗ്യാസൊക്കെ കഴിഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ബിരിയാണിയൊക്കെ ഇതാ ദമ്മിടൽ തുടങ്ങി. ഉമ്മുട്ടി ഓൾ തന്നെയാണ്, അല്ല ഇമ്മി ഉമ്മുട്ടി തന്നെയാണ് കേട്ടോ ഫുള്ളൊന്ന് ദമ്മ് ബിരിയാണി പരിപാടിയൊക്കെ ഓലാണ്. അപ്പോൾ ഓളെ ബിരിയാണി നല്ല ടേസ്റ്റാണ്. പക്ഷേ ഓള് രണ്ടാളും കൂടി കൂടിക്കാണ്ടാണ് ഇന്ന് ബിരിയാണി ഉണ്ടാക്കിയത് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കണ സമയം രാത്രിയാണ്, അപ്പോത്തിനും ബിരിയാണിയൊക്കെ തിന്നൽ <laughs> കഴിഞ്ഞത് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അങ്ങനെ പിന്നെ ചോറ്റക്ക് ഇടാനുള്ള ഉള്ളിയൊക്കെ അത് അമ്മ അവിടെ പൊരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുപ്പ് ഒയ്യാതെ പിന്നെ അടുത്ത പണി ചെയ്യാൻ വയ്യല്ലോ. ഗ്യാസ് ഉണ്ടാകുമ്പോൾ നമുക്ക് ഗ്യാസുമ്മ വെച്ചാൽ മതി. അപ്പോൾ അത് അടുപ്പ് ഒയ്യാതെ ചെയ്യാൻ കഴിയാത്തതിനോട് പിന്നെ അമ്മ ഇങ്ങനെ അത് അടുപ്പ് ഒഴിഞ്ഞപ്പോൾ അതൊക്കെ പൊരിച്ച് റെഡിയാക്കിട്ടോ. പിന്നെ ദമ്മിട്ടു.
ബിരിയാണിയൊക്കെ ദമ്മിടലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടിച്ചേരി തുടക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞു. പിന്നെ ബിരിയാണി ആയതുകൊണ്ട് പെട്ടെന്ന് തീരുമല്ലോ. പിന്നെ ഗ്യാസ് ഇല്ല കേട്ടോ. ഗ്യാസ് ഇല്ലാത്തതിനോട് തന്നെ അടുപ്പത്ത് ഇങ്ങനെ ആക്കുകയാണ്. ഒന്ന് തീരുമ്പോൾ ഒന്നിങ്ങനെ വെച്ചെടുത്ത് വെച്ചെടുത്ത് അങ്ങനെ ആക്കുകയാണ് ഗ്യാസ് ഇല്ലാത്തതിനോട്. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയി. പിന്നെ കലിയിലൊക്കെ പോയി. ഇനി നമുക്ക് വേഗം അടിച്ചേരിയൊക്കെ തുടച്ചിട്ട് ചോറ് തിന്നാം. പിന്നെ വെള്ളിയാഴ്ചയാണല്ലോ വെള്ളിയാഴ്ചയാണല്ലോ അപ്പോൾ പള്ളിയിൽ നിന്ന് ഇരിഞ്ഞൊക്കെ വന്നിട്ട് വേണം ചോറ് തിന്നാനൊക്കെ. പിന്നെ മോളുണ്ട് മുറ്റത്ത് കൂടെയൊക്കെ നടക്കണ, ഞാൻ ഓളെ കുളിപ്പിച്ച് അകത്തിടണം. പിന്നെ അതൊക്കെയാണ് അപ്പം നമ്മളെ പരിപാടി. ഞാൻ രാവിലെ തുടങ്ങാന്നൊക്കെ കരുതി, പക്ഷെ നടന്നില്ല. അപ്പം വിരുന്നാരൊക്കെ ഉള്ളതിനോട് തന്നെ വീഡിയോ നമുക്കൊന്നും വല്ലാതെ പോകണില്ല. ഫുള്ള് നമ്മൾ വർത്താനം ഇതുമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, വീഡിയോ എടുക്കാനൊക്കെ മറന്നു പോവാണ്. അങ്ങനെ അപ്പം ഇനി ബാക്കി നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അതാ ഓർക്കാപ്പുളിയൊക്കെ അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചു കേട്ടോ. ഇത് ഇങ്ങനെയല്ല അരിയണ്ടി, നീളത്തിലരിയ.
അത് ചെയ്തോടെ ഞാൻ തിന്നത്.
ഇത് മധുരാക്കിയാണ്ടല്ലേ ഇടുന്നത്, ശർക്കര ഇട്ടാണ്ടല്ലേ?
ആ ആ
ഏ അപ്പോൾ നീളത്തിലരിയ. അച്ചാറിടാൻ പോവാട്ടോ. ഓർക്കാപ്പുളി അച്ചാർ എല്ലാവർക്കും അറിയലുണ്ടാവും. അപ്പം കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അച്ചാറിടാൻ പോവാണ്.
എന്താ ബിരിയാണിക്ക
ബിരിയാണിക്കുള്ള അപ്പോത്തിനും ആവ്.
വാ
അപ്പോൾ ബിരിയാണി ആകുമ്പോത്തിനും ദമ്മ് പൊട്ടിച്ചുമ്പോത്തിനും അച്ചാർ ആവും എന്നാണ് ഉമ്മ പറയണത്. അച്ചാറ് റെഡി ആയതുകൊണ്ട് കേട്ടോ. ഗ്യാസ് ഇല്ല, അതുകൊണ്ട് ഇപ്പോഴാ കറിവേപ്പില ഇടുന്നത്.
മതിയേ, ഇനി ഇതിക്കത്തൊക്കെ വരാണ്ട്
ഉമ്മാന്റെ അച്ചാറ് പറഞ്ഞാൽ തോന്നുമ്പോ ഉമ്മ ഇങ്ങനെ ഉമ്മാന്റെ ഇഷ്ടത്തിന് ഓരോന്ന് അങ്ങനെ ഇടലാട്ടോ. പക്ഷെ ലാസ്റ്റ് കൂട്ടാൻ രസം ഉണ്ടാവും. ഇത് ഞാൻ എങ്ങനെയാന്ന് അറിയില്ല.
ഇത് തിന്നോക്കല്ലേ.
അതിക്ക് പുളിയൊക്കെ പോരുണ്ട് കേട്ടോ. പിന്നെ ശർക്കരയൊക്കെ ഇടും. മധുരമുള്ള അച്ചാറായിട്ട് ഉണ്ടാക്കണം. നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് കുളി നനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ തിരിഞ്ഞ് വന്നാണ്. നമ്മൾ ചോറ് തിന്നാൻ പോവാണ്. ചോറൊക്കെ ഉമ്മ കുത്തി റെഡിയാക്കി വെച്ചിന് കേട്ടോ. ഉമ്മ കുളിച്ചാൻ കയറിക്കണ്. ഇതുവരെ അവിടെ വർത്താനം പറഞ്ഞു ഉത്തർന്നു, ഇതുവരെ കുളിച്ചാൻ കയറാതെ ഇപ്പോഴാ അപ്പോൾ കുളിച്ചാൻ കയറിയത്. അപ്പോൾ ഉമ്മ ഇപ്പോൾ കയറിയിട്ടുള്ളൂ. അപ്പോൾ ഉമ്മ വന്നിട്ടാണ് നമ്മൾ ചോറ് തിന്നത്. അപ്പോൾ ചോറും സാധനമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിന്. അപ്പം ഇനി ചോറ് തിന്നാൻ പോവാണ്. അപ്പോൾ കലിയിലും അമ്മോൻ്റെ മോനും വലിയ മോൻ്റെ മോനും പിന്നെ മറ്റോനും എല്ലാവരും വന്നാണ്. ഇപ്പോൾ ഒരു പള്ളി പള്ളിയിൽ നിന്നൊക്കെ തിരിഞ്ഞ് വന്നു കേട്ടോ. അപ്പം കാണിച്ചു തരാം ചോറും ഇതൊക്കെ. കുറേ ആളുള്ളതിനോട് തന്നെ ഉമ്മ കുറേ തട്ടിൽ ചോറൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒപ്പം എടുക്കുമ്പോൾ ഇങ്ങനെ പിന്നെ പിന്നെ കൊണ്ടുവരണ്ടല്ലോ. അപ്പോൾ ഇതാ ചിക്കന് ഇങ്ങനെ രണ്ട് പ്ലേറ്റിലെടുത്തത്. ഇത് ഇപ്പം ഉമ്മ ഉണ്ടാക്കിയ നമ്മൾ ഓർക്കാപ്പുളി അച്ചാറാട്ടോ. അത് മധുരം ഇട്ടാണ്ട് ഉണ്ടാക്കിയ, ശർക്കര ഇട്ടിക്കാണ്ട് ഉണ്ടാക്കിയതാ. ഏഹ് ഇനിയില്ല എന്നുള്ളൂ. പിന്നെ അത് ഇതാ തൈര്, തൈരും ഉണ്ട്. അപ്പോൾ ആ കാസ് കൊണ്ടുവച്ചില്ലേ ഐസമോളാട്ടോ കൊണ്ടുവെക്കണത്. അപ്പോൾ ഒക്കെ നമ്മൾ റെഡിയാക്കി വെച്ചണ്. ഇനി കൊണ്ടുപോയാൽ മതി. അപ്പിയൊക്കെ ഇരുന്ന് കേട്ടോ. അപ്പം അല്ല നമ്മൾ സോ ആ എന്നെ എടുക്കില്ല. ചോറും ഇതൊക്കെ റെഡിയാക്കി വെച്ചണ്. ഇനി എല്ലാവരും വന്ന് ഇരുന്ന് തിന്നാൻ മതി കേട്ടോ. ഇപ്പൊ സൽക്കാരാണ് നമ്മളോടെ അല്ലേ? ഉം ഒക്കെ തിന്നിങ്ങനെ ഇരിക്കേനി. എപ്പോഴാ നമ്മള് കുഞ്ഞുവാവ വന്നത് അല്ലേ ഐസമോളെ? കുഞ്ഞുവാവ പന്തലിച്ചിട്ടു. അതാ അതാ നിലത്ത് ചാടി. എടുത്തെടുത്ത പൊന്നു നോക്കണോക്കിയ മാമുന്നട്ടോ. നീ ഇങ്ങോട്ട് വാ ഇസോ.
അതാ വൈകുന്നേരം അപ്പം പിന്നെ ചായ കുടിക്കാൻ പോവാണ്. അപ്പോൾ ചായക്കടി എന്താ വെച്ചാൽ കാടമുട്ട പീങ്ങിയതും കോഴിമുട്ട പീങ്ങിയതാട്ടോ. പിന്നെ ഇതുണ്ട്, കപ്പ് കേക്കൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഞമ്മക്ക് ഗ്യാസ് ഇല്ലാത്തതിനോട് തന്നെ അടുപ്പത്ത് തീയൂട്ടി ചായ ഉണ്ടാക്കി വെച്ചിന്. ഇനി അടുത്തത് മുട്ട പീങ്ങാൻ വെച്ചിന് കേട്ടോ. അപ്പോൾ അതാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ചായ കുടിച്ചില്ല കേട്ടോ ആരും. അപ്പം ഞങ്ങൾ ചായ കുടിക്കാനൊക്കെ പോവാണ്.
അങ്ങനെ ദാ മുട്ട ദാ തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം കുറേ കാലത്തിന് ശേഷം എനിക്ക് വൈകുന്നേരത്തെ ചായയൊക്കെ ഇങ്ങനെ അടുപ്പിൽ തീയൂട്ടിയൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അടുപ്പിൽ തീയൂട്ടിയ ചായയൊക്കെയാണ് നമ്മൾ കുടിക്കാൻ പോണല്ലേ, ഗ്യാസുമ്മൽ തന്നെയല്ലേ ഉണ്ടാക്കുക.
മധുരം കുറഞ്ഞതല്ലോ, മധുരം കമ്മിയാട്ടോ.